Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡിലാണുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൽ വാഗാഡിൻ്റെ വർക്കുകൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂറ്റൻ ക്രെയിനുകളും അതേപോലെ കൂറ്റൻ എക്സ്കവേറ്ററുകളൊക്കെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വർക്ക് കാര്യമായിട്ട് തുടങ്ങാൻ തന്നെയാണ് പ്ലാൻ എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ കംപ്ലീറ്റ് ബ്ലോക്കാണ്, നിങ്ങൾ കാണുന്നുണ്ടാകും. നമ്മൾ നിലവിൽ തെരുവത്ത് ജംഗ്ഷനിലാണ്. തെരുവത്ത് ജംഗ്ഷനിൽ പൈലിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ പൈലിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഇതൊക്കെ നമ്മൾ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ടെമ്പററി ആയിട്ട് വാഹനങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടി ടാർ ചെയ്തായിരുന്നു, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആശയുടെ ഫ്രണ്ടിലാണ്, ആശ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ അതിലേക്ക് ഒരുപാട് ക്രാഷ് ബാരിയർ ഉണ്ട്. ആ ക്രാഷ് ബാരിയറിൻ്റെ അവിടെയൊക്കെ പതിവ് പോലെ പോസ്റ്ററുകളും പാർട്ടിയുടെ പരസ്യത്തിൻ്റെ ഇതൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ ആശ ഹോസ്പിറ്റൽ കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നല്ലാതെ ദേശീയപാതയിൽ വലിയ മാറ്റങ്ങളൊന്നും ഈ പ്രദേശത്ത് വന്നിട്ടില്ല. ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്യേണ്ട ഒരു പ്രദേശമാണ്. ഇവിടെയൊന്നും ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. അടുത്തതായി നമ്മളെ പെരുവട്ടം താഴ പുഞ്ചിരി ആ ഒരു പ്രദേശമാണ്. ഇവിടെയും ഗേഡർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതൊക്കെ ഫ്ലൈ ഓവർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഗേഡർ ഇങ്ങനെ തുരുതുരാ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ പെരുവട്ടം താഴ, പെരുവട്ടം താഴ നമ്മൾ ആ ഒരു പില്ലറിൻ്റെ മുകളിൽ ഗേഡറൊക്കെ കുറേയായി സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിംഗ് വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ നാല് നാല് എട്ട് പില്ലറേ ഉള്ളൂ. പക്ഷെ അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാല് മാസമായി അതിൻ്റെ മുകളിൽ ഗേഡറൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട്. പക്ഷേ കോൺക്രീറ്റിങ് ഇതുവരെ പൂർത്തിയായിട്ടില്ല. വൺ സൈഡിൽ പില്ലറിൻ്റെ വർക്കും അതേപോലെ തന്നെ പൂർത്തിയായിട്ടില്ല. വെരി സ്ലോ എന്ന് വേണേൽ നമുക്ക് പറയാം. വാഗാട് വളരെ ഒച്ചു നീങ്ങുന്ന വേഗതയിലാണ് ഇവിടെ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചോറോട് ഗേറ്റ്, ചോറോട് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഒരു ഭാഗത്താണ് ഇനി അടുത്ത വർക്ക് നടക്കുന്നത്. ഈ ഒരു പ്രദേശത്താണ് നമ്മൾ വടകരയുള്ള ഒരു സ്റ്റീൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞത്. ആ ലോഞ്ച് ചെയ്യാൻ പോകുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ് വടകരയിൽ സ്റ്റീൽ ഗേഡറുകളൊക്കെ എത്തിച്ചത്. അപ്പോൾ അതൊക്കെ ഇവിടെയാണ് ലോഞ്ച് ചെയ്യേണ്ടത്. ഇവിടെ പൈലിംഗ് വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വർക്കൊന്നും പുരോഗതിയിലൊന്നും ആയിട്ടില്ല. പിന്നെ ഇത്രയും പെട്ടെന്ന് ഗേഡറുകളൊക്കെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയില്ല. ഇവിടെ എക്സ്കവേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ലോഞ്ചിങ് ഒരു പക്ഷേ സ്പീഡായിട്ട് വർക്ക് നടക്കുമായിരിക്കും. എന്തായാലും നിലവിലിപ്പം അവിടെ പില്ലറൊന്നും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. എവിടെ നോക്കിയാന്ന് ഈ ചങ്ങായിയെല്ലാം വണ്ടി. ഇത് കഴിഞ്ഞ് ചോറോട് ഗേറ്റിൻ്റെ ഈ ഒരു പ്രദേശത്ത് നിന്ന് നമ്മളെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ആറ് വാളുകൾ വന്നുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ മണ്ണ് നല്ലോണം അടിച്ച് ഉയർത്തിയിട്ട് വേണം വർക്കെടുക്കാനൊക്കെ. നിലവിൽ വാഗാട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തും വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വാഗാട് തന്നെയാണ് ഇവിടെയും വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടെയും പതിവ് പോലെ ഭയങ്കര ഫാസ്റ്റൊന്നുമില്ല. പിന്നെ നമ്മൾ കൈനാട്ടി ജംഗ്ഷനാണ്. ഓർക്കാട്ടേരി ആ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന നാദാപുരം കല്ലാച്ചി പ്രദേശങ്ങളിലേക്ക് പോകുന്ന ആ ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലാണ് അടുത്തൊരു വർക്ക് നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശം. അവിടെയും പില്ലർ കോൺക്രീറ്റ് ചെയ്തു.
ഇതൊക്കെ പഴയ ദേശീയപാതയുടെ ചേർന്നിട്ടാണ് നമ്മൾ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പണ്ടുണ്ടായിരുന്ന ദേശീയപാത, അതിനുശേഷം ഒഴിവാക്കിയ ദേശീയപാത, ആ ദേശീയപാത വീണ്ടും ഏറ്റെടുത്ത് അവിടെ ഇപ്പോൾ നിലവിൽ ഡ്രൈനേജിൻ്റെ വർക്കാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും പറഞ്ഞതുപോലെ കുറേയായി ഗേഡറും ഇതൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ടാറിങ് സോറി കോൺക്രീറ്റിങ് വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വടകര മുതൽ കൈനാട്ടി വരെയുള്ള പ്രദേശമാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൈനാട്ടി വരെയുള്ള ഈ ഒരു പ്രദേശം നമ്മൾ കവർ ചെയ്തു. ഇനി അടുത്തൊരു വീഡിയോ, ഇവിടെ ഒന്നും മാറ്റങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ നോ ഇൻട്രസ്റ്റ്, വലിയ താല്പര്യം നമുക്ക് തോന്നുന്നില്ല. കാരണം വർക്ക് പുരോഗമിച്ചില്ലല്ലോ. വർക്ക് അതിൻ്റേതായ ഒരു പുരോഗമനം ഉണ്ടാകുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവും വീഡിയോ ചെയ്യാൻ.